നമസ്കാരം. ലോകം മുഴുവൻ സ്വിറ്റ്സർലൻഡിലെ മഞ്ഞുമൂടിയ ദാവോസിലേക്ക് ഉറ്റുനോക്കുമ്പോൾ വമ്പൻ സ്രാവുകൾക്കിടയിൽ നിന്നും ഒരാൾ മാത്രം വഴിമാറി സഞ്ചരിക്കുകയാണ്. U S Army Secretary Dan Driscoll. ദാവോസിലെ ആഡംബര വേദി ഉപേക്ഷിച്ച് അദ്ദേഹം നേരെ പറന്നിറങ്ങിയത് ന്യൂഡൽഹിയിലാണ്. വെറുമൊരു സന്ദർശനമല്ലിത്. ട്രംപ് ഭരണകൂടം ലോകത്തിന് നൽകുന്ന വ്യക്തമായ ഒരു പൊളിറ്റിക്കൽ മെസ്സേജ് കൂടിയാണിത്. എന്തുകൊണ്ടാണ് ദാവോസിനേക്കാൾ പ്രാധാന്യം അമേരിക്ക ഇന്ന് ഇന്ത്യക്ക് നൽകുന്നത്? നമുക്ക് നോക്കാം. ആരാണ് ഈ ഡാൻ ഡ്രിസ്കോൾ? അമേരിക്കൻ സൈന്യത്തിന്റെ കടിഞ്ഞാൺ കയ്യിലുള്ള വെറുമൊരു സെക്രട്ടറി മാത്രമല്ല അദ്ദേഹം. പുതിയ യു എസ് ഭരണകൂടത്തിലെ ഏറ്റവും വിശ്വസ്തനായ തന്ത്രജ്ഞൻ കൂടിയാണ്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകളുടെ സൈലന്റ് ഓപ്പറേറ്റർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വ്യക്തി. ദാവോസിലെ കോർപ്പറേറ്റ് ചർച്ചകളേക്കാൾ ഡ്രിസ്കോൾ പ്രാധാന്യം നൽകുന്നത് ഗ്രൗണ്ട് റിയാലിറ്റിക്കാണ്. അദ്ദേഹത്തിന്റെ ഈ ഇന്ത്യ സന്ദർശനം ആഗോള പ്രതിരോധ മേഖലയിൽ വലിയ ചലനങ്ങളാണ് സൃഷ്ടിക്കുന്നത്. ഇന്ത്യയിൽ അദ്ദേഹം എത്തിയത് രണ്ട് പ്രധാന ലക്ഷ്യങ്ങളുമായാണ്. ഒന്ന്, പ്രതിരോധ മേഖലയിലെ സ്വയം പര്യാപ്തത. ദശലക്ഷക്കണക്കിന് ഡ്രോണുകൾ നിർമ്മിക്കാനുള്ള അമേരിക്കയുടെ റെപ്ലിക്കേറ്റർ പദ്ധതിയിൽ ഇന്ത്യയെ ഒരു പ്രധാന പങ്കാളിയാക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ആധുനിക യുദ്ധമുറകളിൽ നിർണായകമായ ഡ്രോൺ സാങ്കേതികവിദ്യ ഇന്ത്യയും അമേരിക്കയും സംയുക്തമായി വികസിപ്പിക്കാനുള്ള നീക്കങ്ങൾ തുടങ്ങാൻ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. രണ്ടാമത്, തന്ത്രപ്രധാനമായ സുരക്ഷാ ബന്ധം. ഇൻഡോ പസഫിക് മേഖലയിൽ ചൈനയുടെ സ്വാധീനം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇന്ത്യയുമായുള്ള സൈനിക സഹകരണം ശക്തമാക്കാതെ അമേരിക്കയ്ക്ക് മുന്നോട്ടു പോകാനാവില്ല. ദാവോസിലെ പൊതുവേദിയിൽ പറയുന്ന കാര്യങ്ങളെക്കാൾ അടച്ചിട്ട മുറികളിൽ ഇന്ത്യയുമായി നടത്തുന്ന സൈനിക ചർച്ചകൾക്കാണ് അമേരിക്ക ഇന്ന് മൂല്യം കൽപ്പിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ വിജയമാണ്. U S ambassador Sergio Gor ഡൽഹിയിൽ ഡ്രിസ്കോളിനെ സ്വീകരിച്ചപ്പോൾ അതൊരു പുതിയ അധ്യായത്തിന്റെ തുടക്കമായി. റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ പേരിൽ അമേരിക്ക ഇന്ത്യയുടെ മേൽ ഏർപ്പെടുത്തിയ താരിഫ് നിയന്ത്രണങ്ങൾക്കിടയിലും പ്രതിരോധ മേഖലയിൽ വിട്ടുവീഴ്ചയില്ലാത്ത സഹകരണം ഡ്രിസ്കോൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മഹീന്ദ്ര ഗ്രൂപ്പും അമേരിക്കൻ കമ്പനിയായ ആൻഡൂറിലും ചേർന്നുള്ള ഡ്രോൺ നിർമ്മാണ പദ്ധതികൾ ഇതിന്റെ ഉദാഹരണമാണ്. ചുരുക്കത്തിൽ, ലോകത്തിന്റെ സാമ്പത്തിക ഭൂപടം ദാവോസിൽ വരയ്ക്കപ്പെടുമ്പോൾ സുരക്ഷയുടെയും പ്രതിരോധത്തിന്റെയും പുതിയ ഭൂപടം ഡൽഹിയിൽ ഡാൻ ഡ്രിസ്കോൾ വരയ്ക്കുകയാണ്. വാചകമടികളേക്കാൾ പ്രവൃത്തിക്ക് മുൻഗണന നൽകുന്ന അമേരിക്കൻ നയതന്ത്രത്തിന്റെ പുതിയ മുഖമായി ഈ സന്ദർശനം മാറും. ഇന്ത്യ യു എസ് ബന്ധം വെറുമൊരു വ്യാപാര ബന്ധമല്ല, മറിച്ച് ലോകക്രമത്തെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു സൈനിക സഖ്യമാണെന്ന് ഈ യാത്ര തെളിയിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.